നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഖാസിം സുലൈമാനിയുടെ മൃതദേഹം വഹിച്ച് അമേരിക്കയിലേക്ക് മരണം എന്ന മുദ്രാവാക്യം മുഴക്കി ഇറാഖി പൗരന്മാർ നടത്തിയ വിലാപയാത്ര അത്ര നിസ്സാരമായി കാണേണ്ട. പേർഷ്യൻ പോരാളികളുടെ പോരാട്ട വീര്യത്തെ ടെക്നോളജി കൊണ്ട് മാത്രം കീഴടക്കാൻ ഒരിക്കലും അമേരിക്കയ്ക്ക് കഴിയുകയുമില്ല. യുദ്ധസൂചന നൽകി ഇറാനിലെ ക്യോംജാഗ്രൻ മോസ്കിലെ താഴികക്കുടത്തിൽ ചുവപ്പുകൊടി ഉയർന്നിരിക്കുന്നു. ഇറാൻ വിശ്വാസമനുസരിച്ച് വലിയ യുദ്ധം വരാൻ പോകുന്നു എന്നതിന്റെ സൂചന. ഷിയാ വിശ്വാസികളുടെ പുണ്യകേന്ദ്രമായി അറിയപ്പെടുന്ന ഈ പള്ളിയുടെ നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിൽ ചുവപ്പുകൊടി ഉയരുന്നത് യുദ്ധ സാഹചര്യങ്ങളിലാണ്. ഖാസിം സുലൈമാനിയെ വധിച്ച നടപടിയിലൂടെ അമേരിക്ക ചോദിച്ചു വാങ്ങുന്നത് ഗുരുതര പ്രത്യാഘാതം തന്നെ എന്നതിൽ സംശയമില്ല. യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിലുള്ള അമേരിക്കയുടെ മുപ്പത്തി അഞ്ച് സൈനിക താവളങ്ങളും ഇസ്രയേൽ നഗരമായ ടെൽ അവീവും ഇറാന്റെ പരിധിയിലാണുള്ളത്. ഇക്കാര്യം ഇറാൻ സൈനിക നേതൃത്വം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അവസാന ശ്വാസം വരെയും ഇറാൻ ജനത പോരാടുമെന്ന മുന്നറിയിപ്പ് അത്ര നിസ്സാരവൽക്കരിക്കേണ്ട ഒന്നല്ല. ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു മുസ്ലിം രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനെ നശിപ്പിക്കുക എന്ന അമേരിക്കൻ ലോക പോലീസിന്റെ ആഗ്രഹം അത്ര വേഗം നടപ്പിലാക്കാനും സാധ്യതയില്ല. പകരം ഇറാന്റെ ഭാഗത്തു നിന്നും ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അമേരിക്കയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. ശത്രുക്കൾ പോലും ഉരുക്കുകോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന ഇറാനിലേക്ക് അത്ര എളുപ്പത്തിലൊന്നും കടന്നു ചെല്ലാൻ അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല. ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് സദ്ദാം ഹുസൈന്റെ സൈന്യം ഇറാനിലേക്ക് കടന്ന തെക്കു പടിഞ്ഞാറൻ മേഖലയിലെ ജലപാതം മാത്രമേ അമേരിക്കക്ക് മുന്നിലുള്ളൂ. അപ്പോഴും അമേരിക്കയുടെ നീക്കം തിരിച്ചറിഞ്ഞാൽ എളുപ്പം പ്രതിരോധം തീർക്കാൻ ഇറാന് സാധിക്കുകയും ചെയ്യും. അതിർത്തിയിൽ പർവ്വത പ്രദേശമായതിനാൽ തന്നെ സൈനിക നീക്കങ്ങൾക്ക് അമേരിക്ക ഏറെ പാടുപെടും. ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡുമാരുടെയും ഇറാന്റെ പിന്തുണയോടെ മധ്യപൂർവ്വ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സായുധ സംഘടനകളുടെയും കരുത്തിനെ ഈ യുദ്ധ സാഹചര്യത്തിൽ വില കുറച്ച് കാണാൻ സാധിക്കുകയില്ല. ലബനനിലെ ഹിസ്ബുള്ള പോലുള്ള നിരവധി സായുധ സംഘടനകൾ ഇറാന്റെ സഹായം കൈപ്പറ്റുന്നുണ്ട്. ഇറാൻ പിന്തുണയോടെ പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘടനകൾ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും മറ്റൊരു വലിയ വെല്ലുവിളിയാകുമെന്നത് ഉറപ്പ്. അമേരിക്കയ്ക്കെതിരെയുള്ള ഇറാന്റെ ഏറ്റവും വലിയ യുദ്ധതന്ത്രമാണ് സൈബർ ആക്രമണങ്ങൾ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇതുവരെ നാൽപ്പതിലേറെ അമേരിക്കൻ ബാങ്കുകൾക്ക് നേരെയാണ് ഇറാൻ സൈബർ ആക്രമണം നടത്തിയിരിക്കുന്നത്. എണ്ണക്കമ്പനിയായ സൗദി അറാംകോയ്ക്കു നേരെ ഇറാൻ വൈറസ് ആക്രമണം നടത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. കമ്പനിയുടെ കമ്പ്യൂട്ടറുകളിലെ എഴുപത്തിയഞ്ച് ശതമാനം വരുന്ന രേഖകളും മെയിലുകളും മറ്റു ഫയലുകളും അന്നത്തെ ആക്രമണത്തിൽ നശിച്ചിരുന്നു. പകരം കമ്പ്യൂട്ടറിൽ പ്രത്യക്ഷപ്പെട്ടതാകട്ടെ കത്തുന്ന അമേരിക്കൻ പതാകയുമായിരുന്നു. അമേരിക്ക ഇന്നുവരെ കൊലപ്പെടുത്തിയവരിൽ ഖാസിം സുലൈമാനിയോളം ശക്തൻ വേറെയില്ല. അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദൻ, ഐസിസ് നേതാവ് അബൂബക്കർ അൽ ബഗ്ദാദി എന്നിവരെല്ലാം അമേരിക്ക തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയവരാണ്.
എന്നാൽ ഇവരെ പോലെയല്ല സുലൈമാനി. മറ്റു രണ്ടു പേർക്ക് പിന്നിലും സായുധ സംഘങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സുലൈമാനി ഒരു രാജ്യത്തിന്റെ തന്നെ സേനാ തലവനാണ്. മാത്രമല്ല ആ രാജ്യത്തിന്റെ സൈനിക തന്ത്രജ്ഞരിൽ ഒന്നാമനും. പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുകയാണ് സുലൈമാനിയുമായി അടുപ്പമുള്ളവർ. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതെങ്ങനെയാകുമെന്ന കാര്യത്തിൽ മാത്രമാണ് അനിശ്ചിതത്വം. ഇറാഖിലെ ഐസിസിനെതിരായ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന വ്യക്തിയാണ് സുലൈമാനി. മാത്രമല്ല സിറിയയിലെ അസദ് സർക്കാരിനെ താങ്ങി നിർത്തിയതും സുലൈമാനിയാണ്. പശ്ചിമേഷ്യയിലെ ഷിയ സായുധ സംഘങ്ങളെല്ലാം ഏറെ ആദരിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഇറാൻ സൈനികമായി നീങ്ങിയില്ലെങ്കിൽ പോലും അമേരിക്കക്കെതിരെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നത് തീർച്ച. വാക്പോര് ശക്തമായിരിക്കെ അമേരിക്കയിലും ഭയം ഏറുകയാണ്. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് ആവശ്യപ്പെട്ട് അമേരിക്കയിൽ വൻ പ്രതിഷേധവും നടക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലേതിന് സമാനമായ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമാണ് അവർക്ക്. മാത്രമല്ല സൈനികരെ ഇനിയും യുദ്ധത്തിന് അയക്കരുതെന്ന് ചിലർ വാദിക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്ന ട്രംപിന് കനത്ത തിരിച്ചടിയാണ് സ്വന്തം നാട്ടിലെ പ്രക്ഷോഭം. അമേരിക്കയോട് പകരം വീട്ടുമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖാനയുടെ പ്രഖ്യാപനം അമേരിക്കയ്ക്ക് ആശങ്ക നൽകുന്നുണ്ട്. അമേരിക്ക ഏറ്റവും മാരകമായ തിരിച്ചടി നേരിട്ടേക്കാവുന്ന പ്രതികാര നീക്കമായിരിക്കും ഇറാന്റേത് എന്ന കണക്കുകൂട്ടലിലാണ് പ്രതിരോധ വിദഗ്ധർ. ഇറാന്റെ സൈനിക സന്നാഹം ശക്തമാണെന്ന അറിവ് ഈ കണക്കുകൂട്ടലിന് പിൻബലമാകുന്നുണ്ട്. ഏത് അമേരിക്കൻ കേന്ദ്രമാകും ലക്ഷ്യമാക്കുക എന്നത് മാത്രമാണ് അവരുടെ മുന്നിൽ അവശേഷിക്കുന്ന ചോദ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.